അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 2. ഏത് ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഉത്സവമാണ് മകരവിളക്ക്?
ചോറ്റാനിക്കര.
ആഹാ!
അടിക്ക.
ചോറ്റാനിക്കര. ചോറ്റാനിക്കര.
എന്നതാ? ശബരിമല.
മകരവിളക്കാണോ പറഞ്ഞേ? ശബരിമല.
ശബരിമല.
ഞാൻ മകന്ന കേട്ടെ.
ആ അമ്മ സാറിനെ തല്ലി സാറിനെ തല്ലി എന്നുള്ള ഒരു പേര് കേട്ടത് ഇപ്പോ സാറാണ് സാറാണ് എന്ന് പറഞ്ഞിട്ടാണ് ആലോചിച്ചു.
ഞാൻ മക ഞാൻ മകന്ന കേട്ടെ.
ആ മകരവിളക്ക് അത് ശബരിമലയാണ്, സത്യമാണ്, കറക്റ്റാണ്.
അതെ, സത്യം.
ചോറ്റാനിക്കര പറഞ്ഞപ്പോഴേ തങ്കമ്മയുടെ എക്സ്പ്രഷൻ കള്ളായിരുന്നു, ശബരിമല. അപ്പൊ ആരാ പോന്നേ ഷോപ്പ് ചെയ്യാൻ?
ഞാൻ തന്നെ, ഞാൻ തന്നെ.
ഓടണതൊക്കെ സാറാ.
ആണല്ലേ? സാറിനെ ഒരു കുട്ടി സാറിനിട്ട് ഓടിക്കാന്ന് പറയണത്.
ആ,
അതെ അതെ,
കോളേജിൽ ചെന്നാലോ പറ്റൂല, ഇവിടെങ്കിലും ഓടട്ടെ.
ആ, ഇവിടെയെങ്കിലും ഇട്ട് ഓടിക്കട്ടെ. അതെ, സാധനങ്ങളുടെ വില മുഴുവൻ സാറിന് അറിയോ? സാർ ഷോപ്പിങ്ങിനൊക്കെ പോകാറുണ്ടോ?
പോവാറുണ്ട്.
സാറിനോട് അതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ സാറ് പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാൻ.
1000-ന് മുകളിൽ എടുക്കരുത് സാർ, ഉറപ്പല്ലേ?
ഇല്ല ഇല്ല, ഉറപ്പാ.
ഓക്കെ, സാറിനെ ഓടിക്കാൻ പോവാ കേട്ടോ.
അതെ അതെ.
ഓടൂ, വാരൂ, നേടൂ, go.
Yes sir, here you go. Okay, rules ഒക്കെ അറിയാലോ. 1000 രൂപയാണ് ബഡ്ജറ്റ് ഉള്ളത്. 20 സെക്കൻഡ് ബാക്കിയുണ്ട്. നോക്കിയെടുത്തോ. ദേ അങ്ങോട്ടേക്കൊക്കെ വൈഡ് സ്പ്രെഡ് ആയിട്ട് സംഭവങ്ങൾ കിടക്കുകയാണ്. 15 സെക്കൻഡ് ബാക്കിയുണ്ട്.
മതി മതി മതി.
ഓക്കെ, ഇനി 10 സെക്കൻഡ് കൃത്യം ബാക്കിയുണ്ട്. 9, 8, 7, 6, 5, 4.
അയ്യോ, മുഴുവൻ വാരി വില കൂട്ടി വില കൂട്ടി എടുത്തോ.
ഏ, അല്ല കൂടി എടുത്തില്ല.
അയ്യോ അയ്യോ അയ്യോ, ഒരു വർഷത്തേക്കുള്ള മാഗി എടുത്തിട്ടുണ്ടല്ലോ. ഇത് 1000-ൽ താഴെയാണോന്ന് എനിക്കറിയില്ല. 1000-ൽ താഴെ നിൽക്കുമായിരിക്കാം. അമ്മ പ്രാർത്ഥിക്കുവാണോ? അപ്പോ ബോക്സ് നോക്കണോ, ഇത് വേണോ?
സാറെന്തേരം എടുത്തെന്ന് എനിക്കറിയത്തില്ല. എന്നതായാലും നമ്മൾ എടുത്തത് മതി സാറേ.
മതിയല്ലേ?
ആ പോരെ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ മാത്രം പോരെ.
മതി മതി.
കഷ്ടപ്പെട്ട് തന്നെ മതി, നമുക്കല്ലാതെ ഫ്രീ ആയിട്ട് കിട്ടുന്ന വേണ്ട.
ആ ഫ്രീ
നോക്കട്ടെ, വില നോക്കട്ടെ.
സാറേ.
1000-ന് മുകളിൽ പോയാ പിന്നെ ആ ഓപ്ഷൻ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ എനിക്ക്.
ആ
112.
ഒരാളത് കണ്ടിട്ട് എന്നെ ഇവിടെ ഇട്ട് കുത്തുവാ കേട്ടോ, മാഗി എന്താ എടുക്കാൻ ഞാൻ ചോദിച്ചിട്ട്.
112ഉം 95ഉം.
ആ
അപ്പൊ അങ്ങനെ 200 കടന്നു. 168. അതിന്റെ വീണ്ടും ഒരെണ്ണവും കൂടി. ആ, ഇത് 84 ഉള്ളൂ, ചെറുതായിരുന്നു.
ചെറുതാ,
ചെറുത്, വേറെ ടെൻഷൻ ഇല്ല. എല്ലാം കൂടി പകുതി സാധനം എടുത്തിട്ടുള്ളൂ സാർ. 41. അയ്യേ അയ്യേ, 1000 രൂപയ്ക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് 500 രൂപയ്ക്കാണോ ഷോപ്പ് ചെയ്തിട്ട് വരുന്നത്?
ഞങ്ങൾക്ക് അത്യാഗ്രഹം ഇല്ലഞ്ഞിട്ടല്ലേ.
ധാരാളം. ഞങ്ങൾക്ക് അത് മതി.
അല്ലാതെ എടുക്കാൻ പറ്റാനിട്ടല്ല. Last chance.
ഈ ബാസ്ക്കറ്റ് ഓർ റെയിൻബോ ബോക്സ്?
ഞാൻ ബോക്സ് നോക്കണോ?
എന്നാന്ന് ചെയ്യ, സാറിന്റെ ഇഷ്ടം പോലെ. നമ്മൾ കഷ്ടപ്പെട്ടതിന് പോരെ, അതിനകത്തൊന്നും ഇല്ലെങ്കിൽ നമ്മള്
ആണ്. അപ്പൊ നമുക്കിതങ്ങ് ഉറപ്പിക്കാം അല്ലേ?
മതി, അത് മതി.
ആ ബോക്സ്. അപ്പൊ എന്തായാലും ഞാനിതങ്ങ് ഏൽക്കുവാണ് കേട്ടോ. പക്ഷേ എന്തായാലും നിങ്ങൾ രണ്ടുപേരും
പക്ഷെ അതിനകത്തൊന്നും ഇല്ലാതെ വന്നെങ്കിലോ?
Thank you.
ഉണ്ടെങ്കിൽ പോട്ടെന്നെ, നമ്മളത് അത്യാഗ്രഹമല്ലേ.
അപ്പൊ നമുക്ക് ആ ബോക്സിൽ എന്താണെന്നൊന്ന് അറിയണ്ടേ?
അത് ഇഞ്ഞത്തേനറിയാം.
അല്ലേ?
അറിയണം അറിയണം.
അറിയണമല്ലോ അല്ലേ?
ഇഞ്ഞത്തേൻ എന്നതാണേലും അറിയാം.
എന്നാ അറിയാതെ പോട്ടെ,
അങ്ങനെ പറയല്ലേ.
അറിയണം അല്ലേ? ഒരു
അറിയണം.
ആ.